Hello guys, welcome back. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഏറ്റവും അധികം ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടുവരാറുള്ളത് ഈ പറഞ്ഞ കണക്ക് കല്യാണ ദുരന്തങ്ങളാണ്. അതായത് കല്യാണത്തിന് മുമ്പ് തന്നെ, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ദുരന്തങ്ങളായി മാറുന്ന ചില കല്യാണങ്ങൾ, കല്യാണ മണ്ഡപത്തിൽ വെച്ച് ചില ദുരന്തങ്ങളാവുന്നു. സോ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരാൾ ഒരു സ്റ്റാറ്റസ് അയച്ചു തന്നു. അതായത് ഈ റാന്നിയിലുള്ള ഈ കല്യാണത്തിൻ്റെ കേസ് വീഡിയോ ചെയ്തപ്പോഴത്തേന് ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസ് ആയിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ അയച്ചു തരാൻ പറഞ്ഞപ്പോൾ അതിൽ ഈ പറഞ്ഞ കണക്ക് കല്യാണ മണ്ഡപത്തിൽ വെച്ച് ചതിക്കപ്പെട്ട ഒരു പഹയൻ്റെ ഒരു അവസ്ഥ ചിത്രീകരിക്കുന്ന ഒരു വീഡിയോ ആണ്. അത് കണ്ടപ്പോൾ അത് ഫേക്കാണോ അല്ലെങ്കിൽ ആരെങ്കിലും തട്ടിക്കൂട്ടി ചെയ്തതാണോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ഞാൻ അത്തരത്തിലുള്ള വീഡിയോ കാണാൻ വേണ്ടി യൂട്യൂബിലൊന്ന് പരതിയപ്പോൾ സമാന രീതിയിലുള്ള കുറച്ചധികം വീഡിയോസ് കാണാൻ പറ്റി. അതായത് അങ്ങനെ കണ്ട രണ്ടുമൂന്ന് വീഡിയോകൾ ആരെയും ഞെട്ടിക്കുന്ന, ആരെയും ദുഃഖത്തിൻ്റെ പടുകുഴിയിലോട്ട് തള്ളിയിടുന്ന ചില വീഡിയോസാണ്. സോ ഈ ഒരു വീഡിയോസിലെ ആദ്യത്തെ രണ്ട് കല്യാണങ്ങൾ ആരെയും വേദനിപ്പിക്കുന്ന, ഏതൊരു പല ഹൃദയനെയും കണ്ണീരിലാഴ്ത്തുന്ന വീഡിയോസ് തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ അവസാനം കാണിക്കുന്ന വീഡിയോകൾ, അതായത് അറ്റ് the same time ഇത്തരം ആഘോഷങ്ങളും കല്യാണങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കാറുണ്ട് എന്നുള്ളതാണ് ആരെയും ഞെട്ടിക്കുന്നത്. അത്തരമൊരു വീഡിയോയും ഞാൻ കാണാനിടയായി. സോ ഇതിൻ്റെ ലാസ്റ്റ് പാർട്ട് ഈ പറഞ്ഞ കണക്ക് പ്രായപൂർത്തി അല്ലാത്തവർ കാണാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിൽ നമ്മുടെ ഈ ഒരു ചെറിയ ചാനലാണെങ്കിൽ പോലും ചിലരുടെ കമൻറ്റുകൾ, അതായത് ചോറ് തലയിൽ കയറി, ചിരിച്ചിട്ട് ചോറ് മണ്ടയിൽ കയറി എന്നൊക്കെ കമൻറ്റുകൾ നിരന്തരം വരാറുള്ളതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായും തീർച്ചയായും ഒരു മുൻകരുതൽ ഈ ഒരു വീഡിയോ, അതായത് ഇതിൻ്റെ ലാസ്റ്റ് പോർഷൻ കാണുമ്പോഴേ എടുക്കണം. കാരണം നമ്മുടെ ഈ വീഡിയോ കണ്ടതുകൊണ്ട് ആർക്കും ഒരു ഹെൽത്ത് ഇഷ്യൂസ് വരാൻ പാടില്ല. എനിവേ, ആദ്യത്തെ ഈ ഒരു കല്യാണം ബംഗാളി കല്യാണമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ഇത്തരം തിക്താനുഭവങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു ബംഗാളി കല്യാണത്തിന് ഈ ഒരു പഹയൻ എന്താണ് സംഭവിച്ചത്? അതായത് ഓനെ കണ്ടാലേ അറിയാം സാധാരണഗതിയിലുള്ളൊരു പഹയൻ, ഒരു തലപ്പാവ് വെച്ചു കൊടുത്ത് കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതല്ലാതെ ഒരു സാധാരണ നിലയ്ക്കുള്ളൊരു പഹയൻ. ഈ കല്യാണം കഴിക്കുന്ന ഈ പെങ്കൊച്ചെന്ന് പറയുന്ന ഈ ഒരു പഹയത്തി സുന്ദരിയായ ഒരു കുട്ടിയാണ്. ഓൾക്ക് ഈ കല്യാണത്തിന് വലിയ താല്പര്യമില്ല. ഇതിൻ്റെ ഒരു ഹെഡിങ് തന്നെ ഇഷ്ടമായില്ലെങ്കിൽ തുറന്ന് പറയണം, ആണായാലും പെണ്ണായാലും ആ ഒരു മര്യാദ കാണിക്കണം, അല്ലാതെ അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്തുകയല്ല വേണ്ടത്. ഇതൊരു കല്യാണം തന്നെയാണെന്നാണ് തോന്നുന്നത്. വല്ല സീരിയൽ രംഗങ്ങളാണെങ്കിൽ ഈ ഒരു ക്വാളിറ്റി അല്ല, ഇതൊരു മൊബൈലിലെടുത്ത സംഭവമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു പഹയത്തിയായ ഒരു പെണ്ണ് ഈ കാണിച്ചത് ആർക്കും കണ്ടു കഴിഞ്ഞാൽ വേദന തോന്നുന്ന സംഭവം തന്നെയാണ്. ഇത്തരം അനുഭവങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു പഹയനും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. മാത്രമല്ല, ഇത്തരം പെൺകുട്ടികളെ കെട്ടാൻ വേണ്ടി സൗന്ദര്യം കണ്ടിട്ട് ഇതുപോലുള്ള പഹയന്മാർ കെട്ടാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ അത്യന്തം വേദനയുളവാക്കുന്ന മറ്റൊരു വൈറൽ വീഡിയോ, അത് തമിഴ്നാട്ടിലാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൂടെ നമുക്കൊന്ന് കാണാം. ആരെയും വേദനിപ്പിക്കുന്നൊരു വീഡിയോ ആണ്.
ವೆಯ್ಟ್ ಮಾಡ, ವೆಯ್ಟ್ ಮಾಡ್ದಲ್ಲಿ ವೆಯ್ಟ್ ಮಾಡಿ ಒಂದವರು
അതായത് കല്യാണത്തിന്റെ ചടങ്ങുകൾ ഓൾമോസ്റ്റ് പൂർണ്ണമാവാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ പൂമാലയൊക്കെ ഇട്ടതിന് ശേഷം ഈ ചെറുക്കൻ എന്ന് പറയുന്ന ഈ പഹയൻ താലി കെട്ടാൻ വേണ്ടി താലി കയ്യിലെടുക്കുന്ന സമയത്ത് എന്തൊക്കെയോ പുലമ്പിക്കാണ്ട് അങ്ങ് എഴുന്നേൽക്കുകയാണ്. എന്താണ് ഓള് പറയുന്നതെന്ന് തെലുങ്കും ഈ തമിഴും ഇടകലർന്ന സംഭവമായതുകൊണ്ട് എനിക്ക് വ്യക്തമായി മനസ്സിലായില്ല. ഞാൻ പിന്നെ തമിഴ് അറിയാവുന്ന ഒരു പഹയത്തിയോട് ഈ സംഭവം ചോദിച്ച് മനസ്സിലാക്കി. അതെന്താണെന്ന് ഞാൻ പറയാം.
அவங்க எங்கட மதுமலத்தை குணத்தை எங்க ಒಳಗ್ ಮುಡಿದ್ರ ಅದಕ್ಕೈತೆ ಅಕ್ಕ ಬಿಡ್ಸಿದ್ದಾರೆ. ನಾ இருக்கிற ಮಧುಮಲ ಮಚ್ಚ ಬೇರೆ ಪಳ್ಳಿ ಬಂದ್ರೆ ಮೇಲೆ ವೆಯ್ಟ್ ಮಾಡು, ಒಂದ್ ವಾರ ವೆಯ್ಟ್ ಮಾಡು. ಇಲ್ಲ, ನಾ ಆಫೀಸ್ ವರ್ಕ್ ಮಾಡೋ ಮ್ಯಾನೇಜರು 1 ಅವರ್ ವೆಯ್ಟ್ ಮೊದಲೇ ಟೈಮ್ ಅಂತ ಈಗ ವೆಯ್ಟ್ ಮಾಡು. ಒಂದ್ ಅವರ್ ವೆಯ್ಟ್ ಮಾಡು.
ആ ഒരു വധുവിനെ മൂദേവി അനക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിച്ചാണ് ഈ ഒരു പ്രായമുള്ള സ്ത്രീ അടിക്കുന്നത്. സംഭവിച്ച മറ്റൊന്നുമല്ല, ഓൾക്ക് പാർത്ഥിപൻ എന്ന് പറയുന്ന കൂടെ ജോലി ചെയ്ത ഒരു മാനേജറായിട്ടുള്ള ഒരു പഹയനുമായി സ്നേഹമുണ്ടായിരുന്നു. എന്നാൽ വീട്ടിൽ പറയാനുള്ള ധൈര്യം ഓൾക്കില്ലായിരുന്നു, അത് പാർത്ഥിപനുമില്ലായിരുന്നു. അപ്പോൾ പാർത്ഥിപൻ പറഞ്ഞു കൊടുത്ത് കല്യാണമെല്ലാം സെറ്റായി കല്യാണ പന്തലിരിക്കുന്ന സമയത്ത് താലി കെട്ടുന്നതിന് മുമ്പ് ഞാൻ അവിടെ എത്തും. ഈ കെട്ടാൻ വന്നിരിക്കുന്ന ഈ പഹയനോട് ഈ സത്യം തുറന്ന് പറയുകയാണെങ്കിൽ ഞാൻ വന്ന് എന്നെ കെട്ടിക്കോളാമെന്ന് ഒരു വാക്ക് ഈ പഹയൻ കൊടുത്തിരുന്നു. സാധാരണ നിലയ്ക്ക് ഇത്തരം വാക്കുകളൊക്കെ കൊടുക്കാറുള്ള പഹയന്മാർ ഈ സമയത്ത് കറക്റ്റ് എത്താറില്ല, കല്യാണം നടക്കാറില്ല. എന്നാൽ ഈ പാർത്ഥിവൻ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ വാക്ക് പാലിച്ച് കറക്റ്റ് മുഹൂർത്ത സമയത്ത് തന്നെ ഫോൺ വിളിച്ച് ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ എന്നെ കല്യാണം കഴിക്കാൻ വരുമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഈ പഹയനായ കല്യാണം കഴിക്കാനിരിക്കുന്ന ഈ ഒരു മനുഷ്യനോട് തന്നെ ഓള് തുറന്ന് പറഞ്ഞതിന് ശേഷം ആ കല്യാണത്തിൽ നിന്നും ഓള് വിട്ടുമാറിയപ്പോഴാണ് ഓൾക്ക് ഇത്തരം ഒരു അനുഭവം വീട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഭാഗത്തു നിന്നുണ്ടായത്. അതിനുശേഷം എന്താണ് ഉണ്ടായെന്ന് അറിയത്തില്ല. പാർത്ഥിവൻ വന്നു കഴിഞ്ഞാൽ ഈ ആളുകൾ ഓനെ എടുത്തിട്ട് പെരുമാറുമോ, കല്യാണം നടന്നൊന്നും നമുക്കറിയത്തില്ല. ഓളി കല്യാണം കഴിക്കാൻ ഇരിക്കുന്ന പഹയനോട് പറയുന്നൊരു വാക്കുകളാണ് എന്നെ ഏറെയധികം ദുഃഖിപ്പിച്ചത്. ഒരു മണിക്കൂറിനുള്ളിൽ പാർത്ഥിവൻ വന്ന് എന്നെ കല്യാണം കഴിക്കും, കല്യാണമുണ്ട് 3 ടൈപ്പ് പായസവും ബോളിയും കഴിച്ചിട്ട് ഈ പോവാവൂ എന്ന് ആ ഒരു പഹയനോട് പറഞ്ഞപ്പോൾ തല കുലുക്കുന്ന ഓന്റെ മനസ്സിന്റെ ഒരു വലിയ വലിപ്പം അത് നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത്. അങ്ങനെ ഈ രണ്ട് കല്യാണവും കണ്ട് മനസ്സ് വിഷമിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. നമുക്ക് സജഷനായി വന്ന മറ്റൊരു കല്യാണം. ആ ഒരു കല്യാണത്തിന്റെ വസ്ത്രധാരണവും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത് കുറച്ചുകൂടെ സ്റ്റാൻഡേർഡുള്ള കുറച്ചുകൂടെ ഹൈ ക്ലാസ് ഫാമിലിയുടെ ഒരു കല്യാണമാണെന്നാണ് നമുക്ക് മനസ്സിലായത്. അങ്ങനെ നമ്മൾ ആ കല്യാണം കണ്ടപ്പോൾ ഉണ്ടായ അവസ്ഥ.
Sikat ko na yan, si Romel eh.
കല്യാണമൊക്കെ വളരെ കൂളായിട്ട് എൻജോയ് ചെയ്യുന്ന, യാതൊരു പേടിയുമില്ലാത്ത, ടെൻഷനൊന്നും ഇല്ലാത്തൊരു പഹയനാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. കല്യാണ പന്തലിൽ വെച്ച് തന്നെ ആ പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് ഡാൻസ് കളിക്കുന്ന നല്ല ഒരു വരനെ ഓനെ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ഓൻ എന്താണ് അവിടെ കാണിക്കാൻ ശ്രമിക്കുന്നത്? ഓനെ തടയാൻ അവിടെ ആരുമില്ലേ? ഓൻ എന്താണ് അവിടെ കാണിക്കാൻ ശ്രമിക്കുന്നത്? നമുക്കൊന്നും മനസ്സിലാവില്ല. പരസ്യമായിട്ട് ഓന് കുറച്ചുകൂടെ ഒന്ന് വൈകിക്കഴിഞ്ഞാൽ എന്തെല്ലാം കാണിക്കാനുള്ള സ്വാതന്ത്ര്യം ഓനിക്ക് തന്നെ ഉണ്ട്. ഓൻ എന്താണ് ഈ മണ്ഡപത്തിൽ വെച്ച് തന്നെ ഇത്രയും അധികം വെപ്രാളം കാണിക്കുന്ന ഒരു ഹിമാറായി മാറുന്നത്? ഈ പഹയൻ എന്താണ് അതിൻ്റെ അകത്ത് കയറി കൂടിയെന്ന് ചെയ്യുന്നത്? നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. കുറച്ചധികം സമയം എടുക്കുന്നുണ്ടല്ലോ. ഓൻ പെട്ടെന്നൊന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ള മട്ടില്ലെന്നാണല്ലോ തോന്നുന്നത്. ബാക്കിൽ കൈയെല്ലാം കെട്ടുന്നുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലായില്ല. ഇതുപോലൊരു കാഴ്ച നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇതൊരു ഹലാക്കിലെ കല്യാണമാണെന്നാണ് നമുക്ക് തോന്നുന്നത്. ഓൻ എന്താണ് അവിടെ കാട്ടിയെന്ന് ഞമ്മക്കൊരെത്തും പിടിയും കിട്ടിയില്ല. കണ്ടുനിന്ന ആൾക്കാരൊക്കെ കൈയടിക്കുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഈ വധു എന്ന് പറയുന്ന ഈ പഹിയത്തിക്കും ഇതിൽ വലിയ കമ്പമുള്ളൊരു മട്ടാണ്. നമുക്കൊന്നും മനസ്സിലാവാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് സ്ലോയിൽ ആ വീഡിയോയുടെ അവസാന ഭാഗം ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ അതാണ് സംഭവം. നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഇത്തരം പഹയന്മാർ വിദേശത്ത് ഉണ്ടെന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചില ന്യൂസുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ എവിടെയെങ്കിലും കഴുകിയിട്ട് കഴിഞ്ഞാൽ അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന ചില പഹയന്മാർ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു പഹയനാണ് സുഹൃത്തുക്കളെ ഈ പഹയെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഓൻ അവിടെ നിന്ന് ഒരു തുണിക്കഷ്ണമാണ്, അതായത് ഒരു പാൻറ്റിയുടെ രൂപത്തിലുള്ളൊരു തുണിക്കഷ്ണമാണ് എടുത്തതെന്നാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നത്. എന്ത് സഭ്യതയുള്ള കുലീനതയുള്ള ആചാരങ്ങളാണ്. ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ എങ്ങനെയാണ് സാധിക്കുക? തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. 2050 ആവുമ്പോഴത്തേനും ഈ ഒരു കല്യാണത്തിന്റെ മെത്തേഡ് മാറി ഈ ആചാരങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് മറ്റു ചില കേളികൾ കൂടി നടത്തി ഒരു കാമക്കടുവയായി മാറുന്ന ഒരു വരനെ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എനിവേ, ഇത്തരം കല്യാണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സോ ഈ കല്യാണങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി സഭ്യമായി എല്ലാവരും ഒരു കമന്റ് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.